സർക്കാർ വാഗ്ദാനം പാഴ്വാക്കാകുമ്പോൾ ജീവിതം ചോദ്യചിഹ്നമാവുകയാണ് ബീനയ്ക്കും കുടുംബത്തിനും. നിർമ്മാണത്തിലെ ക്രമക്കേടിനെ തുടർന്ന് തകർന്നു വീണ വാട്ടർ ടാങ്കിനടിയിൽ ഇല്ലാതായത് ഏഴു വയസ്സുള്ള മകനും ഇതുവരെയുള്ള സമ്പാദ്യമായ വീടും സാധനങ്ങളുമാണ്. അപകടത്തിൽ ബീനയ്ക്ക് ഗുരുതര പരിക്കാണ് പറ്റിയത്. അപകടമുണ്ടായ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ബീനയെ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഡിസ്ചാർജ് ചെയ്തത്. അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയുടെ ബില്ലടയ്ക്കാൻ നിവൃത്തിയില്ലാത്തതിനാൽ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുന്നു. നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഈ യുവതി.
അവരാരും നോക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. അവരെയൊക്കെ വിളിക്കുന്നുണ്ട്, അവർ എല്ലാം കൈയൊഴിയുകയാണ്. പഞ്ചായത്തുകാർ ആദ്യം പറഞ്ഞത് അവർ എല്ലാ കാര്യങ്ങളും ഏറ്റോളാം എന്നായിരുന്നു.
അപകടത്തെ തുടർന്ന് മന്ത്രിമാരും എം എൽ എമാരുമെല്ലാം എത്തി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ആശുപത്രി ചെലവ് വഹിക്കാമെന്ന് പവിത്രേശ്വരം പഞ്ചായത്ത് അധികൃതർ എഴുതിയും നൽകി. മരിച്ച കുട്ടിക്ക് വേണ്ടി മൂന്ന് ലക്ഷം രൂപയും പരിക്കേറ്റ ബീനയ്ക്ക് രണ്ട് ലക്ഷം രൂപയും സഹായധനവും പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഒന്നും യാഥാർത്ഥ്യമായില്ല.
എന്റെ മോനും നഷ്ടപ്പെട്ട് എന്റെ മോളും ഈ രീതിയിലായി. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല.
ആരും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ ആശുപത്രിയിൽ അടയ്ക്കേണ്ട വൻതുക എങ്ങനെ കണ്ടെത്തുമെന്ന് അറിയാതെ വിഷമിക്കുകയാണ് ഈ നിർധന കുടുംബം. ക്യാമറാമാൻ വിഷ്ണുപ്രസാദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, Mathrubhumi News, കൊല്ലം.